പുറത്തെന്താ അവസ്ഥ? മഴയുണ്ടോ? മഴയുണ്ടോ?
നല്ല ചൂടുണ്ട്, പക്ഷെ
നല്ല ചൂട്.
ഇവിടെ നല്ല ചൂടാ.
ചിലയിടങ്ങളിലൊക്കെ മഴ കിട്ടുന്നുണ്ട്. രാത്രിയൊക്കെ മഴയുണ്ട്. പക്ഷെ പകലപ്പൊ ചൂട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
അല്ല, ഇന്ന് എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ കുറച്ച് ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലാ അല്ലേ?
ചൂട് കൂടുതലാ, ചൂട് കൂടുതലാ.
ആ, അതെ അതെ.
അല്ല, ഞാൻ ഈ കൂരായണത്തിന്റെ ഷൂട്ട് പുറത്താണല്ലോ, അപ്പം പൊള്ളിയിട്ടാണ് വരിക.
ആ, അപ്പൊ
അപ്പം നമുക്ക് ആശ്വസിക്കാം, മഴ വരുമെന്ന് നമുക്ക് നോക്കാം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മേഘ്ന മുരളിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. മേഘ്ന, ഗുഡ് ഈവനിങ്. അപ്പോൾ ആശ്വാസമാണ്, മഴ എന്തായാലും എത്തും, മഴ കുറച്ചുകൂടിയും ശക്തി പ്രാപിക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇടിമിന്നലോട് കൂടിയ മഴയാണ്. അപ്പോൾ എന്തൊക്കെ തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്? ഒപ്പം ഏതെങ്കിലും ജില്ലകളിൽ അലേർട്ട് ഉണ്ടോ മേഘ്ന?
ശ്രീനിത, സംസ്ഥാനത്തുടനീളം നോക്കുകയാണെങ്കിൽ വേനൽ മഴ കൃത്യമായി അല്ലെങ്കിൽ പ്രതീക്ഷിച്ച അളവിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ പൊതുവിൽ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കനത്ത ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസമടക്കം യെല്ലോ അലേർട്ട് അടക്കം ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് സംസ്ഥാനത്തെ ഒരു ജില്ലകളിലും മുന്നറിയിപ്പൊന്നും നിലനിൽക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു നിർദ്ദേശമായി അറിയിപ്പായി വരുന്നത് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു എന്നുള്ളതാണ്. ആ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതോടുകൂടി തന്നെ ശക്തമായ മഴയ്ക്ക്, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ ഇടിവെട്ടലോട് കൂടിയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ മഴ ശക്തി പ്രാപിക്കാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലെങ്കിലും മഴ ലഭിക്കുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഈ മത്സ്യബന്ധനത്തിനും ഇതുവരെ ഒരു വിലക്ക് അത് കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇതുവരെ വിലക്ക് ഏർപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. അതിൽ ജാഗ്രതാ നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മഴ വിട്ടു നിൽക്കുകയാണ്. മഴ ഈ വേനൽച്ചൂടിനടക്കം ആശ്വാസമായിക്കൊണ്ട് മഴ പെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശരി.
ശരി, അപ്പോൾ അടുത്ത 5 ദിവസം മഴ കനക്കുമെന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് മേഘ്ന പറയുന്നത്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയായിരിക്കും. അപ്പോൾ ജാഗ്രത, വേണ്ട ജാഗ്രതയൊക്കെ പാലിക്കണം.
ജാഗ്രത വേണം. എനിക്ക് നമ്മുടെ ഒരു ഫ്രെയിമിൽ മേഘനയും കൂടെ വന്നപ്പോഴേ, നമ്മളെ തുടക്കത്തിൽ നമ്മൾ നാലുപേരും കൂടെ, നമ്മൾ നാലുപേരായിരുന്നു മാറി മാറി, അത് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം എന്തായാലും മേഘന ഇപ്പോൾ ഒരുപാട് പല പല വാർത്തകൾ ചെയ്ത് അങ്ങനെ അതിൽ മിടുക്കിയായ ഒരു റിപ്പോർട്ടറാവുന്നു. മേഘനയ്ക്ക് അതൊരു ആഗ്രഹവുമാണ്, റിപ്പോർട്ടിങ്ങിലാണ് കൂടുതൽ ഇഷ്ടം.
അതെ അതെ അതെ, ഇഷ്ടം, കൂടുതൽ ഇഷ്ടം.
അപ്പോൾ അത് ഓൾ the best മേഘന.